കായംകുളം നഗരസഭ 41-ാം വാർഡിലെ മൂലശ്ശേരി ക്ഷേത്രത്തിനടുത്ത് കണ്ടെത്തിയ അണലിയെ സ്നേക്ക് റെസ്ക്യൂവർ ചാർലി വർഗീസ് എത്തി പിടികൂടി. കണ്ടത് പെരുമ്പാമ്പിനെയാണ് എന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയത്. ചാർലി എത്തിയാണ് അത്യുഗ്ര വിഷമുള്ള അണലിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്.
കായംകുളം നഗരസഭ 41-ാം വാർഡിലെ മൂലശ്ശേരി ക്ഷേത്രത്തിനടുത്ത് കണ്ടെത്തിയ അണലിയെ സ്നേക്ക് റെസ്ക്യൂവർ ചാർലി വർഗീസ് എത്തി പിടികൂടി സുരക്ഷിതമായി മാറ്റി. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിനടുത്ത് പെരുമ്പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞാണ് ക്ഷേത്ര സെക്രട്ടറി ഉൾപ്പെടെ ചാർലി വർഗീസിനെ ബന്ധപ്പെട്ടത്. സ്ഥലത്തെത്തിയ ചാർലി വർഗീസ് വാർഡ് കൗൺസിലർ റെജി മാവലാന്റെ നേതൃത്വത്തിൽ മൂലശ്ശേരി ക്ഷേത്ര സെക്രട്ടറി സതീഷ് കുമാർ, ക്ഷേത്ര ഭാരവാഹികൾ എന്നിവരുമായി ചേർന്ന് തിരച്ചിൽ നടത്തി. അത്യുഗ്ര വിഷമുള്ള അണലിയാണ് കണ്ടെത്തിയതെന്ന് തിരിച്ചറിയുകയും സുരക്ഷിതമായി അതിനെ പിടികൂടി മാറ്റുകയും ചെയ്തു. ഏകദേശം 3 കിലോയോളം ഭാരമുള്ള അണലിയെയാണ് പിടികൂടിയതെന്ന് ചാർലി വർഗീസ് പറഞ്ഞു. പിടികൂടിയ പാമ്പിനെ വനംവകുപ്പിന് കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഞാനിപ്പോ നിൽക്കുന്നത് മൂലശ്ശേരി എന്ന് പറയുന്നതായ ക്ഷേത്രത്തിന്റെ അങ്കണത്തിലാണ് ആയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഇവിടുത്തെ സെക്രട്ടറി അദ്ദേഹം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അണലിയെ, സോറി, പൈത്തനെ കണ്ടു എന്ന് പറഞ്ഞാണ് നമ്മളെ ബന്ധപ്പെടുന്നത്. അപ്പൊ അന്നേരം ഞങ്ങൾ വ്യക്തമായിട്ട് ചോദിച്ചു, പൈത്തൺ തന്നെയാണോ അണലിയാണോ എന്ന് വ്യക്തമായിട്ട് ചോദിച്ചു. അല്ല, കണ്ടവര് പറഞ്ഞത് പെരുമ്പാമ്പാണ് എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. എന്നാലും വേണ്ടത് ഇവിടെ പെരുമ്പാമ്പുണ്ടെന്നുള്ളത്, പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങളെ മൂന്നാല് എണ്ണത്തിനെ കണ്ടതായിട്ട് ഇവിടുത്തെ തിരുമേനി പറഞ്ഞത് നമ്മളിവിടെയായി. അപ്പോൾ തന്നെ നമ്മള് പെരുമ്പാമ്പിനെയാണ് തപ്പിയത്. പക്ഷേ കണ്ടത് അണലിയാണ്. പെരുമ്പാമ്പ് അവിടെ ഇല്ല. മറ്റു പാമ്പുകളൊന്നും തന്നെ ഇവിടെ ഇല്ല.
CD NET News, Kayamkulam.